Kottayam കേന്ദ്രീകരിച്ച് അമ്മമാരോടൊപ്പം പൊലിഞ്ഞ കുരുന്നുകളുടെ ജീവൻ പരാമർശിച്ച് ബന്ധപ്പെട്ടവർക്ക് കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട ബാലാവകാശ കമ്മീഷന് പരാതി. അമ്മമാരുടെ ആത്മഹത്യയിലോ കൊലപാതകത്തിലോ കുട്ടികൾ മരണപ്പെടുന്നത് ഒരിക്കലും അവരുടെ സ്വന്തം തീരുമാനപ്രകാരമല്ലെന്നും ഇത് കുട്ടികളെ മനഃപൂർവ്വം കൊലപ്പെടുത്തുന്നതിന് തുല്യമാണെന്നും ചൂണ്ടിക്കാട്ടി ബാലാവകാശ കമ്മീഷന് പരാതി കിട്ടി. ഇടുക്കി സ്വദേശികളായ N C Kurian, V D Thomas എന്നിവരാണ് തിരുവനന്തപുരം ബാലാവകാശ കമ്മീഷൻ ചെയർമാന് ഈ ആവശ്യവുമായി സമീപിച്ചിരിക്കുന്നത്. ഇത്തരം കേസുകളിൽ ഉത്തരവാദികളായ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നും പരാതിയിൽ ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ രണ്ട് സമീപകാല സംഭവങ്ങൾ പരാതിയിൽ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് Kottayam ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി തൊടുപുഴ സ്വദേശിനി ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവർ മരിച്ച സംഭവമാണ് ആദ്യത്തേത്. ഷൈനിയുടെ ഭർത്താവ് നോബിയും കുടുംബാംഗങ്ങളുമാണ് ഈ ദുരന്തത്തിലേക്ക് അവരെ തള്ളിവിട്ടതെന്നും നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം മാത്രമാണ് ചുമത്തിയതെന്നും പരാതിക്കാർ ആരോപിക്കുന്നുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യം ലഭിച്ച നോബി ഇപ്പോൾ പൊതുസമൂഹത്തിൽ സ്വൈരവിഹാരം നടത്തുകയാണെന്നും ഷൈനിയുടെ സ്വർണവും പണവും വാഹനങ്ങളും ഇപ്പോഴും പ്രതികളുടെ കൈവശമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഷൈനിയെ കൊണ്ട് ഭീമമായ ഒരു ഇൻഷുറൻസ് പോളിസി നിർബന്ധിച്ച് എടുപ്പിച്ച കാര്യവും ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. രണ്ടാമത്തെ സംഭവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് Kottayam നീറിക്കാട് തൊണ്ണമാക്കൽ ജിമ്മി ജോസഫിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ ആൻഡ് ജിമ്മി, നോറാലിസ് ജിമ്മി എന്നിവരുടെ മൃതദേഹങ്ങൾ ഭർത്തൃവീട്ടിന് സമീപമുള്ള പുഴയിൽ കണ്ടെത്തിയതാണ്. സാഹചര്യ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇത് കൊലപാതകമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ജിസ്മോളിന്റെ ഭർത്താവ് ജിമ്മിക്കും പിതാവ് ജോസഫിനുമെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം മാത്രമാണ് ചുമത്തിയതെന്നും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അവർക്കും ജാമ്യം ലഭിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഈ രണ്ട് സംഭവങ്ങളിലെയും നാല് കുട്ടികളുടെ മരണത്തിൽ അമ്മമാരുടെ പങ്ക് ഒരു ആരാച്ചാരുടേതിന് സമാനമാണെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഈ കുട്ടികൾക്ക് സ്വയം തീരുമാനമെടുത്ത് ആത്മഹത്യ ചെയ്യാൻ സാധിക്കില്ലെന്നും സമൂഹത്തിൽ മാന്യമായി ജീവിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ടായിരുന്നിട്ടും അവരെ കൃത്യമായി കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ ജീവനെടുത്തതിൽ യഥാർത്ഥ പ്രതികൾ അവരുടെ പിതാക്കന്മാരും പിതൃകുടുംബക്കാരും ആണെന്നും ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സ്വന്തം കുട്ടികളെ മൃഗീയമായി കൊലപ്പെടുത്തുന്നവർക്ക് ലഭിക്കുന്ന പരമാവധി ശിക്ഷ ഈ പ്രതികൾക്കും ഉറപ്പാക്കണമെന്നും നീതിബോധമുള്ള പൊതുസമൂഹത്തിന്റെ ഭാഗമായി തങ്ങൾ ബാലാവകാശ കമ്മീഷനോട് അഭ്യർത്ഥിക്കുന്നതായും എൻ സി കുര്യനും വി ഡി തോമസും നൽകിയ പരാതിയിൽ പറയുന്നു.